ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ റസ്മിൻ ബായിയുടെ ഈ ഒരു പുറത്താകലിനെ കുറിച്ച് ഏറ്റവും ആദ്യം എക്സ്ക്ലൂസീവായി നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു നമുക്ക്. സോ നാളത്തെ എപ്പിസോഡിൽ മാത്രമേ നമുക്ക് റസ്മിൻ്റെ എവിക്ഷൻ കാണാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. സോ നാളത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൊച്ചിയിൽ റസ്മിൻ ബായി എത്തുകയുള്ളൂ. സോ റസ്മിൻ ബായിയുടെ പുറത്താകൽ വലിയ നാടകീയമായ രംഗങ്ങളിലൂടെയാണ് കടന്നുപോയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. താൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ജിൻഡോയോട് ക്ഷമ ചോദിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടോ മൂന്നോ ആഴ്ച കൂടി നിൽക്കാമെന്ന പ്രതീക്ഷ റസ്മിനുണ്ടായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി എവിക്ഷനിലൂടെ, അതായത് ഒരു ടാസ്ക് നടത്തി അത്തരം ഒരു എവിക്ഷനാണ്. ആ ടാസ്കിൽ ഏറ്റവും ഒടുവിൽ വരുന്നത് ജാസ്മിനും അതുപോലെ തന്നെ റസ്മിൻ ബായിയാണ്. അതിൽ റസ്മിൻ ബായി പുറത്തു പോകുമെന്ന് ജാസ്മിൻ വരുമ്പോൾ തന്നെ നമുക്ക് ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ വരെ സസ്പെൻസ് നിലനിൽക്കുന്ന ഒരു എവിക്ഷനാണ്. എനിവേ, വളരെ നിരാശയോടുകൂടിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് റസ്മിൻ ബായി മടങ്ങുന്നത്. അത്യന്തം വേദനാജനകമായ അന്തരീക്ഷമാണ്. ബെർമൂഡ കേളുന്ന നിക്കർമാമി എന്നൊക്കെയുള്ള ധാരാളം വിളിപ്പേരുകൾ സ്വന്തമാക്കിയൊരു വ്യക്തിയാണ്. ഇവിടെ ബായിക്ക് ഏറ്റവും വലിയ പിഴവുകൾ സംഭവിച്ചത്, ബായി ആദ്യ ദിവസങ്ങളിൽ നല്ല രീതിയിൽ കളിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ബായിയുടെ കൺട്രോൾ പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എങ്ങനെ കളിക്കണം, ആരെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലെത്താൻ ബായിക്ക് സാധിച്ചില്ല. ബായി ധരിച്ചത് ജാസ്മിന് വലിയ സപ്പോർട്ട് പുറത്തുള്ളത് കൊണ്ട് ഒരുപക്ഷെ ജാസ്മിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ തനിക്കും ആ സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ടായി. അതുപോലെ തന്നെ ബായ് പിന്നീട് ശ്രമിച്ചത് ഗെയിമിനുപരിയായി, ബിഗ് ബോസിൽ കളിക്കുന്നതിനുപരിയായി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു പ്രണയ സാഫല്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ കേളികൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുക്കുക, അവരുടെ ഒരു ബ്രോക്കറായി നിൽക്കുക, അത്തരം കാര്യങ്ങൾക്കായിരുന്നു ബായ് ഏറെ പ്രാധാന്യം നൽകിയത്. അതിനോടൊപ്പം തന്നെ ജിൻഡോയെ പോലുള്ള മുതിർന്ന വ്യക്തികളെ യാതൊരു ബഹുമാനവും കൊടുക്കാതെ വലിയ രീതിയിലുള്ള പ്രേക്ഷകരുടെ ഒരു വിരോധവും നേടിയെടുക്കാൻ ബായിക്ക് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. സോ കുറച്ചുകൂടി ശ്രദ്ധിച്ച് കളിച്ചിരുന്നെങ്കിൽ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനറാണ്, നല്ല രീതിയിൽ കളിച്ച് ഒരു പക്ഷേ ഒരു ഫൈനൽ ഫൈവിൽ വരെ എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. ബുദ്ധിപൂർവ്വം കളിക്കാൻ ബായിക്ക് സാധിച്ചില്ല. കോമണറായാണ് എത്തിയത്. എന്നാൽ ഇത്രയധികം നിന്നത് തന്നെ പവർ റൂമിൻ്റെ ഒറ്റ ഒരു അഡ്വാൻറ്റേജ് മാത്രമാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. ആദ്യ ആഴ്ചയിലോ രണ്ടാമത്തെ ആഴ്ചയിലോ റസ്മിൻ്റെ കൂടെ കോമണറായി വന്ന വ്യക്തി പോയ പിറ്റേ ആഴ്ച ഒരുപക്ഷെ പോകേണ്ടിയിരുന്ന ആളായിരുന്നു. എന്നാൽ എന്തോ കുറച്ചു കാലം ബിഗ് ബോസിൽ നിൽക്കാനുള്ളൊരു തലവരം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഇത്രയും അധികം ദിവസം നിൽക്കാൻ സാധിച്ചു. എനിവേ, റസ്മിൻ ബായിയുടെ പുറത്താകലിന് ശേഷം apsara പുറത്തായി എന്ന തരത്തിലുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, കൺഫേമായും apsara പുറത്തായിട്ടില്ല, ഒറ്റ എവിക്ഷൻ മാത്രമേ നടന്നിട്ടുള്ളൂ. apsara പുറത്തായി എന്നുള്ള രീതിയിൽ ന്യൂസ് വന്നതിനെ തുടർന്ന് ആ ഒരു വിഷയം ട്രോളിക്കൊണ്ട് അപ്സരയുടെ ഭർത്താവ് ആൽബി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. apsara പുറത്തായി എന്ന് പറഞ്ഞവരെ ട്രോളിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ അപ്സരയ്ക്ക് ഏറ്റവും വോട്ട് കുറവായിരുന്നു.
റസ്മിൻ ബായിയുടെ തൊട്ട് മുകളിലായിരുന്നു apsara എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അടുത്ത എവിക്ഷനിൽ, അതായത് ശനിയാഴ്ച എവിക്ഷനുണ്ട്. ഏറ്റവും അധികം ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത, നോമിനേഷൻ അടുത്ത ആഴ്ചയില്ല. ഈ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച apsara തന്നെയാകാം ഒരുപക്ഷെ പുറത്തേക്ക് പോവുക, അതിൽ സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അതുമാത്രമല്ല, ഒരുപക്ഷെ ഈ ഒരു നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ചില പുറത്തേക്ക് പോകേണ്ട ചില വാഴകൾ അവിടെ വീണ്ടും തുടരാനുള്ള ചാൻസ് ഉണ്ട്. അതിലൊന്ന് നമ്മുടെ നോറയാണ്. അതുപോലെ തന്നെ രക്ഷപ്പെട്ട ചില വ്യക്തികൾ, നമ്മുടെ സായി കൃഷ്ണ, നന്ദനയൊക്കെ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് ഒരാഴ്ച കൂടി എവിക്ഷൻ ഫ്രീ ആയി മുന്നോട്ട് പോകാനുള്ള വലിയൊരു സാധ്യതയും അതുപോലെ തന്നെ പണപ്പെട്ടി ടാസ്ക്, കോടതി ടാസ്ക് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അതിൽ കൂടി പങ്കെടുക്കാനുള്ള ഒരു അവസരം അവർക്കുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അടുത്ത 3 ദിവസങ്ങൾക്കുള്ളിൽ സാറ്റർഡേ എവിക്ഷനിൽ തീർച്ചയായും apsara മടങ്ങേണ്ടതായി തന്നെ വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ റസ്മിൻ ബായിൻ്റെ പുറത്താകലിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അത് ജാസ്മിനെ എത്തരത്തിൽ ബാധിക്കും? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.